നെന്മാറ പോത്തുണ്ടി ബോയിൻസ് നഗറിനെ ഞെട്ടിച്ച സജിത കൊലക്കേസിലെ പ്രതിയായ ചെന്താമരയുടെ ശിക്ഷാവിധി പ്രഖ്യാപനം ഈ വാരാന്ത്യം ഉണ്ടാകുമെന്ന പ്രഖ്യാപനം നീതിന്യായ വ്യവസ്ഥയുടെ ഗൗരവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് നടന്ന ക്രൂരമായ കൊലപാതകത്തിന്റെ വിധി എന്തായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് സജിതയുടെ കുടുംബാംഗങ്ങളും പൊതുസമൂഹവും. Palakkad അഡീഷണൽ ജില്ലാ കോടതിയാണ് കേസിൽ വിധി പ്രസ്താവിക്കുക. ഈ കേസിന്റെ നാൾ വഴികളും വിചാരണയിലെ നിർണായക നിമിഷങ്ങളും നീതിന്യായപരമായ വാദങ്ങളും വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. കൊലപാതകത്തിന് പിന്നിലെ പ്രധാന കാരണം ചെന്താമരയുടെ വ്യക്തിപരമായ പ്രതികാര ചിന്തയും സംശയങ്ങളുമാണ്. ചെന്താമരയുടെ ഭാര്യയും മക്കളും ഇയാളുമായി അകന്നു താമസിക്കാൻ തുടങ്ങിയതോടെ അതിന് കാരണം അയൽവാസിയായ സജിതയും സജിതയുടെ ഭർത്താവ് സുധാകരനും ഭർത്തൃമാതാവ് ലക്ഷ്മിയുമാണെന്ന് ചെന്താമര ഉറച്ചു വിശ്വസിച്ചു. ഈ സംശയമാണ് ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് വീട്ടിൽ അതിക്രമിച്ചു കടന്ന ചെന്താമര സജിതയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ഒരു സാധാരണ വ്യക്തിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര ഭീകരമായ രീതിയിലായിരുന്നു കൊലപാതകം. ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം സജിതയാണെന്ന തെറ്റിദ്ധാരണയും ആഴത്തിലുള്ള പകയും ചെന്താമരയെ ഒരു കൊടും കുറ്റവാളിയാക്കി മാറ്റി. കേസിലെ ഏക പ്രതി ചെന്താമരയാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, അതിക്രമിച്ചു കടക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ തെളിഞ്ഞത്. വിചാരണാഘട്ടത്തിൽ പ്രതിഭാഗം പല വാദങ്ങളും ഉയർത്തി. സജിത കൊലക്കേസിൽ നിർണായകമായ പല തെളിവുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചു. സജിതയുടെ വീടിന്റെ അകത്ത് രക്തത്തിൽ കുതിർന്ന നിലയിൽ കണ്ടെത്തിയ കാൽപ്പാടുകൾ കേസിലെ ഒരു പ്രധാന വഴിത്തിരിവുമായി. ഈ കാൽപ്പാടുകൾ ചെന്താമരയുടേതാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുകയും ചെയ്തു. അതോടൊപ്പം കൊലപാതക സമയത്ത് നടന്ന മൽപ്പിടുത്തത്തിനിടയിൽ ചെന്താമരയുടെ പോക്കറ്റ് കീറി ഒരു വസ്ത്രഭാഗം നിലത്ത് വീണിരുന്നു. ഈ വസ്ത്രം ചെന്താമരയുടേതാണെന്ന് ഇയാളുടെ ഭാര്യ തന്നെ കോടതിയിൽ മൊഴി നൽകിയത് പ്രോസിക്യൂഷൻ വാദങ്ങൾക്ക് വലിയ ബലം നൽകുന്നുമുണ്ട്. വിചാരണാവേളയിൽ ഭാര്യയും മകളും തന്നെ വിട്ടുപോയതിനുള്ള കാരണം സജിതയാണെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് ചെന്താമര മൊഴി നൽകിയത് ഇയാളുടെ കുറ്റസമ്മതമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ചെന്താമരയുടെ ക്രിമിനൽ സ്വഭാവം അടിവരയിടുന്നതായിരുന്നു ഇയാൾക്ക് ഈ കേസിൽ ലഭിച്ച ജാമ്യവും തുടർന്നുണ്ടായ സംഭവങ്ങളും. നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കരുതെന്ന ഉപാധിയോടെയാണ് ഇയാൾക്ക് ജാമ്യം അനുവദിച്ചിരുന്നത്. എന്നാൽ ഇയാൾ ഈ ഉപാധി ലംഘിച്ച് സ്വന്തം വീട്ടിൽ താമസിച്ചു. ജാമ്യത്തിലിറങ്ങിയ ശേഷവും ചെന്താമര വീണ്ടും ആക്രമണങ്ങൾ തുടർന്നു. സജിതയുടെ ഭർത്താവ് സുധാകരനെയും ഭർത്തൃമാതാവ് ലക്ഷ്മിയെയും കൊലപ്പെടുത്താൻ ഇയാൾ ശ്രമിച്ചു. ഇത് ചെന്താമരയുടെ തുടർച്ചയായ ക്രിമിനൽ മനോഭാവത്തെയും പൊതുസമൂഹത്തിന് ഇയാൾ എത്രത്തോളം ഭീഷണിയാണെന്നതിനെയും വ്യക്തമാക്കുന്നുണ്ട്. ശിക്ഷാവിധി പ്രഖ്യാപനത്തിന് മുന്നോടിയായി നടന്ന ഓൺലൈൻ ഹിയറിംഗിൽ പ്രോസിക്യൂഷനും പ്രതിഭാഗവും തങ്ങളുടെ ശക്തമായ വാദങ്ങൾ കോടതിയിൽ സമർപ്പിച്ചു. പ്രോസിക്യൂഷൻ ചെന്താമരയ്ക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് ശക്തമായി വാദിക്കുകയും ചെയ്തു. ഇതിനായി ചെന്താമര ഒരു കൊടും ക്രിമിനലാണ്, ഇയാളെ സമൂഹത്തിൽ സ്വതന്ത്രമായി വിടുന്നത് പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് പറയുകയും ജാമ്യത്തിലിറങ്ങിയ ശേഷവും സജിതയുടെ കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിൽ ഇയാൾക്ക് പശ്ചാത്താപമില്ലെന്നും ക്രിമിനൽ മനോഭാവം ഉപേക്ഷിച്ചിട്ടില്ലെന്നും തെളിയിക്കുന്നുണ്ട്. വീട്ടിൽ അതിക്രമിച്ചു കയറി സജിതയെ കഴുത്തറുത്ത് കൊന്ന രീതി കുറ്റകൃത്യത്തിന്റെ ക്രൂരതയും പൈശാചികതയും വ്യക്തമാക്കുന്നുണ്ട്.
പ്രതിഭാഗം ചെന്താമരയ്ക്ക് ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് കോടതിയോട് അപേക്ഷിക്കുകയും ചെയ്തു. അവരുടെ പ്രധാന വാദങ്ങൾ ഇങ്ങനെയായിരുന്നു. ഈ കേസ് ഇന്ത്യൻ നിയമത്തിലെ ശിക്ഷാവിധി മാനദണ്ഡങ്ങൾ അനുസരിച്ച് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കണക്കാക്കാനാവില്ല. അതിനാൽ വധശിക്ഷ നൽകരുത്. ഈ കേസുമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് ചെന്താമരയ്ക്ക് കാര്യമായ ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഇല്ലായിരുന്നു. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ തള്ളിക്കളയണമെന്നും കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായ തെളിവുകളില്ലെന്നും പ്രതിഭാഗം വാദിച്ചു. അതോടൊപ്പം ചെന്താമര ഒരു പഞ്ചപാവമാണ് എന്ന വാദവും പ്രതിഭാഗമുയർത്തി. ഓൺലൈൻ ഹിയറിംഗിൽ ചെന്താമര ഒരു കൂസലുമില്ലാതെയാണ് പങ്കെടുത്തത് എന്ന റിപ്പോർട്ടുകൾ ഇയാളുടെ മാനസികാവസ്ഥയെക്കുറിച്ചും കുറ്റകൃത്യത്തിന്റെ ഗൗരവം ഇയാൾക്ക് ബോധ്യമായിട്ടില്ല എന്നതിനെക്കുറിച്ചുമുള്ള സൂചനകൾ നൽകുന്നുണ്ട്. സജിതയുടെ മക്കൾ വിധി കേൾക്കാനായി കോടതിയിലെത്തിയിരുന്നു. അമ്മയുടെ ഘാതകന് പരമാവധി ശിക്ഷ നൽകണമെന്ന ഉറച്ച നിലപാടാണ് അവർ കോടതിയെ അറിയിച്ചത്. ഇയാൾ പുറത്തിറങ്ങിയാൽ ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല എന്ന അവരുടെ പ്രതികരണം ചെന്താമര സമൂഹത്തിനൊരു ഭീഷണിയായി തുടരുമെന്ന ഭയം വ്യക്തമാക്കുന്നുണ്ട്. സജിതയുടെ കുടുംബങ്ങളും പ്രോസിക്യൂഷനും ചെന്താമരയ്ക്ക് വധശിക്ഷ തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലുമാണ്. കേസിൽ ചെന്താമര കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി ഇനി ശിക്ഷാവിധി പ്രഖ്യാപിക്കുമ്പോൾ പല ഘടകങ്ങളും പരിഗണിക്കുമെന്നും പറഞ്ഞു. കൊലപാതകത്തിന്റെ ക്രൂരതയും അതിക്രമിച്ചു കടന്നാണ് കുറ്റം ചെയ്തതെന്നും അതോടൊപ്പം ഈ കേസിന് മുമ്പുള്ള പശ്ചാത്തലവും ജാമ്യത്തിലിറങ്ങിയ ശേഷമുള്ള തുടർ ആക്രമണ ശ്രമങ്ങളും കൂടാതെ ചെന്താമരയെ സ്വതന്ത്രനാക്കിയാൽ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ചും സജിതയുടെ കുടുംബത്തിന് എത്രത്തോളം ഭീഷണിയാകാൻ സാധ്യതയുണ്ട് എന്നതും പരിശോധിക്കും. പ്രതിഭാഗം ആവശ്യപ്പെട്ടതുപോലെ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ ഗണത്തിൽപ്പെടുമോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചിരിക്കും വധശിക്ഷ നൽകാനുള്ള കോടതിയുടെ തീരുമാനം. സജിത കൊലക്കേസിലെ ശിക്ഷാവിധി പ്രഖ്യാപനം കേരളത്തിലെ നീതിന്യായ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറും. ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് എന്ത് ശിക്ഷ നൽകണമെന്ന കാര്യത്തിൽ കോടതിയുടെ തീരുമാനം നിർണായകമാണ്.